എന്റെ പേര് ജാനകി. Divine journey YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ കറുത്ത പക്ഷ പഞ്ചമിയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ മാസത്തെ പഞ്ചമി തിഥി വരുന്നത് സെപ്റ്റംബർ 11 വ്യാഴം ഉച്ചയ്ക്ക് 12:45 മുതൽ സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച രാവിലെ 9:58 വരെയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്യണേ. എന്റെ പഞ്ചമി പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോയിലേക്ക് പോകാം. ഈ പഞ്ചമിയിൽ ദേവിക്ക് ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീട്ടിൽ ദേവിയുടെ വിഗ്രഹമുള്ളവർക്കും ഫോട്ടോ ഉള്ളവർക്കും ദീപത്തെ ദേവിയായി സങ്കല്പിച്ച് പൂജ ചെയ്യുന്നവർക്കും വാരാഹി ദേവിയുടെ 108 നാമങ്ങൾ ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. ദേവിക്ക് ഒരുപാട് മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഉണ്ട്. എന്നാൽ മൂലമന്ത്രങ്ങളോ ബീജമന്ത്രങ്ങളോ ഒന്നും തന്നെ ഗുരുദീക്ഷയില്ലാതെ ചൊല്ലരുത്. ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ തന്നെ ഒത്തിരി മന്ത്രങ്ങളും ശ്ലോകങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. എന്നാൽ അവയിൽ പലതും ഗുരുദീക്ഷയോടുകൂടിയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഗുരുവിന്റെ അടുത്ത് നിന്നും പഠിച്ചിട്ടില്ലാത്തവർ അതൊന്നും ചൊല്ലാൻ പാടില്ല. പകരം വാരാഹി അഷ്ടോത്തരവും ഗായത്രി മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. കറുത്തപക്ഷ പഞ്ചമിയിൽ മാത്രം ചെയ്യേണ്ട ഒരു വഴിപാടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു ചെറിയ പീസ് തുണി എടുക്കുക. ഏത് കളറായാലും മതി. അതിൽ 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ റെഡ് റൈസും, അതായത് പുഴുങ്ങലരി, പിന്നെ 5 ഒറ്റ രൂപ കോയിൻസ്, ഇതെല്ലാം ഇട്ട് ഒരു കിഴി പോലെ കെട്ടണം. റെഡ് റൈസ് തന്നെ വേണം, പച്ചരി എടുക്കരുത്. ദേവിയെ മനമൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് 64 തവണ വജ്രവാരാഹി എന്നോ വജ്രകോശമെന്നോ ചൊല്ലുക. കിഴി ദേവിയുടെ ഫോട്ടോയുടെ അടുത്തോ പൂജാമുറിയിലോ വയ്ക്കാം. ഇന്ന് രാത്രി 8 മണിക്കാണ് ഇത് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, അതായത് ശനിയാഴ്ച, ഈ കിഴിയെടുത്ത് അതിനുള്ളിലെ കുരുമുളകും അരിയും ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ആരും ചവിട്ടാത്ത ഇടത്ത് കളയുക. 5 കോയിൻസ് അടുത്തുള്ള ക്ഷേത്രത്തിൽ കാണിക്ക വഞ്ചിയിലിടുക. തുണി നമുക്ക് പിന്നെയും കഴുകി ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ ദിവസം കിഴി എടുക്കാൻ കഴിയില്ലെങ്കിൽ അഞ്ചാമത്തെയോ ഏഴാമത്തെയോ ദിവസം എടുക്കാവുന്നതാണ്. പൗർണമി കഴിഞ്ഞു വരുന്ന പഞ്ചമിയിൽ മാത്രമേ കിഴി കെട്ടി പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അടുത്ത വഴിപാട് മഞ്ഞൾ മാലയാണ്. 11, 21, 51 എന്നിങ്ങനെ ഉണക്കമഞ്ഞൾ കഷ്ണങ്ങളെടുത്ത് മാല കോർത്ത് ദേവിക്ക് ചാർത്താവുന്നതാണ്. മഞ്ഞൾ മംഗളകരമായ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ സന്തോഷം, സമാധാനം ഒക്കെ ഉണ്ടാവും. പഞ്ചമിയിൽ വിളക്ക് കൊളുത്തിയതിനു ശേഷം ഈ മാല ചാർത്താവുന്നതാണ്. ഞാനിവിടെ ഒരു മാസം വരെ ഈ മാല ചാർത്താറുണ്ട്. അതിനുശേഷം വരുന്ന രണ്ടാമത്തെ പഞ്ചമിയിൽ പുതിയ മാലയാണ് ഇടുന്നത്. ഈ മഞ്ഞൾ നമുക്ക് പൊടിച്ച് നോൺ വെജ് കറികളിൽ ഇടാവുന്നതാണ്, അല്ലെങ്കിൽ മുഖത്തിടാം. ഇത് രണ്ടും കഴിയില്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് കളയാവുന്നതാണ്. മറ്റൊരു വഴിപാട് ചുവന്ന പൂക്കൾ സമർപ്പണമാണ്. വിഗ്രഹമോ ഫോട്ടോയോ ഉള്ളവർക്ക് ചുവന്ന ചെമ്പരത്തിയോ തെറ്റിയോ റോസയോ കൊണ്ട് മാല കെട്ടിയിടാം, അല്ലെങ്കിൽ അവ കൊണ്ട് അർച്ചന ചെയ്യാം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള തുളസിയോ മുല്ലപ്പൂവോ ഏത് പൂക്കൾ വേണമെങ്കിലും ഉപയോഗിക്കാം. പഞ്ചമി പൂജ ചെയ്യുമ്പോൾ ഉറപ്പായും ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണം. മാതള അല്ലികളിൽ തേനൊഴിച്ചതോ ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് അതിൽ തേനൊഴിച്ചതോ നിവേദ്യമായി സമർപ്പിക്കാം. പായസം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യാം. നമ്മൾ സ്നേഹത്തോടെ ഭക്തിയോടെ നിവേദ്യമായി സമർപ്പിക്കുന്നതെല്ലാം തന്നെ ദേവി അക്സെപ്റ്റ് ചെയ്യും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.